ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഇന്നലെയായിരുന്നു പെരുന്നാൾ. ആ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ കുറേ ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് ഇടാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ പള്ളിയിൽ നിന്നും രാത്രി പ്രദക്ഷിണം ഞങ്ങളുടെ വീടിനോട് ചേർന്നുള്ള കപ്പേളയിൽ കുരിശിനും തൊട്ടി ഞാൻ മിക്കപ്പോഴും കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ അവിടേക്ക് പ്രദക്ഷിണം വരുന്നതാണ്. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നത്. ഞങ്ങളിവിടെ ഒരു എൺപത്തഞ്ച് വീട്ടുകാർ മാത്രമേ ഞങ്ങളുടെ ഞങ്ങൾ കുടുംബക്കാരുള്ളൂ. അപ്പോൾ ഈ കാണുന്ന ജനങ്ങളെല്ലാം ഈ പള്ളിയിലെ ഈ കുരിശും തൊട്ടിയിലെ ഉള്ള അനുഗ്രഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു എന്താ പറയുന്നത്, എല്ലാവർക്കും അനുഗ്രഹം കിട്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾക്കൊക്കെ ഒരുപാട് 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 ഞങ്ങൾ ഇവിടെ വീട് വെച്ച് താമസിച്ച പിന്നെ ഇവിടുത്തെ ഒരു ശക്തിയുടെ ബലത്തിലാണ് ഞങ്ങളുടെ ഉയർച്ച തന്നെ. അതുപോലെ തന്നെ ഈ ചുറ്റുവട്ടത്തും ഈ പ്രദേശമൊക്കെ ഒരുപാട് മാറ്റപ്പെട്ടു ഈ കുരിശും തൊട്ടി ഇവിടെ വന്നേ പിന്നെ, പിന്നെ ഞങ്ങളുടെ പള്ളി വന്നേ പിന്നെ. അപ്പോൾ അതാണ് ഇത്രയും ജനങ്ങളെ കാണുന്നത്. പിന്നെ നാനാ ജാതി മതസ്ഥരും ഉൾക്കൊണ്ടുകൊണ്ട് പെരുന്നാൾ എല്ലാവരും കൂടി ഒന്നിച്ച് ആഘോഷിക്കുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ അത് ഒരുപാട് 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 വിശ്വാസം അനുഗ്രഹങ്ങളേറെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ബലം, ആ പവറാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ അലങ്കാരങ്ങളും എല്ലാനും ഈ നാട്ടുകാരെല്ലാവരും കൂടി, പള്ളിയിൽ നിന്നുള്ള ചിലവല്ല, ഈ നാട്ടുകാരെല്ലാവരും കൂടി ചെയ്യുന്നതാണ് ഈ അലങ്കാരങ്ങളെല്ലാം. പള്ളിയിലെ അല്ല കേട്ടോ, ഈ വഴി നീളെ ഈ കൊടുത്തിരിക്കുന്ന ഈ അലങ്കാരങ്ങളെല്ലാനും ഈ നാട്ടുകാർ ഒന്നിച്ചു കൂടി ഒരു ഒരാഴ്ച കാലം കഷ്ടപ്പെട്ടാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാവരും കൂടി സഹകരിച്ചാണ് ഇത് ഈ റൂട്ടിൽ ഇങ്ങനെ ഒരു സംവിധാനം വെച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ വർഷങ്ങളായിട്ടോ ഇങ്ങനത്തെ ഒരു സംവിധാനം ഇവിടെ ചെയ്തു തുടങ്ങിയിട്ട്. നാനാഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ ഇത് കാണാനായിട്ട് വരാറുമുണ്ട്. എല്ലാവർക്കും ഈ ഒരു കാഴ്ച വലിയ അത്ഭുതമായിട്ട് തോന്നുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ദൂരത്തുനിന്ന് വരെ ഇത് കാണാനായിട്ട് ഇവിടെ ജനങ്ങൾ വരാറുണ്ട്.
അധിപതി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഞങ്ങൾക്കരുടെ ഉപനിരയെ അന്ത്യോക്യായുടെ അധിപതിയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സർവേശായുടെ മണിയറയും അമരായോരെ ചേർക്കണമേ. അന്ത്യോക്യായുടെ അധിപതിയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കരത്തിൻ രോഗം മൂലം വലയുന്നവരെ കാക്കണമേ. അന്ത്യോക്യായുടെ അധിപതി പ്രാർത്ഥിക്കണമേ.
തിങ്ങി നിറഞ്ഞ് ആളുകൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്കവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പം ഞാൻ കുറച്ച് എൻ്റെ വീടിനോട് ചേർന്നാണല്ലോ, അപ്പം അവിടെ നിന്നിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പം അത് പറ്റാതെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ കയറി നിന്നിട്ട് ഞങ്ങൾക്ക് എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ വെടിക്കെട്ടൊക്കെ അതിൻ്റെ മുകളിൽ പോയി നിന്നാണ് എടുത്തത്. ഇതാ ഞാൻ പറഞ്ഞ മുകളിൽ നിന്ന് എടുത്തു എന്നുള്ളത്. അതുകൊണ്ടാണ് അത് അങ്ങനെയൊക്കെ കാണുന്നത്. ആ പേരയുടെ ഉള്ളിൽ മാത്രമേ എടുക്കാൻ എനിക്ക് പറ്റിയുള്ളൂ. കുറച്ചുകൂടി കയറി നിന്നിരുന്ന് എടുക്കാമായിരുന്നു. പിന്നെ ഞാൻ ആ നേരമായതുകൊണ്ട് താഴെ നിൽക്കുന്നവരെല്ലാവരും എന്നെയും കാണും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അവരുടെ ശ്രദ്ധ എന്നെ ശ്രദ്ധിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് അത്താഴത്തിൻ്റെ കറികളാണ് ഇതെല്ലാവരും. ഇത് ഞങ്ങൾക്ക് ഇവിടെ പെരുന്നാൾ ഓ പെരുന്നാൾ ഏറ്റ് കഴിക്കണ്ടായിരുന്നു ഓഹരി. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ തവണ മുപ്പത്താറ് പേരായിട്ടാണ് ഉണ്ടായെന്ന് എനിക്ക് തോന്നണു. അപ്പോൾ അവർക്കൊരു കിറ്റ് കൊടുക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ചോറിനുള്ള കറികൾ. അപ്പോൾ മീൻ കറി ഉണ്ട്, അത് ഞാൻ മാറ്റി അവിടെ വെച്ചേക്കാണ്. അച്ചാറുണ്ട്. ഇത് ബീഫാണത്, ബീഫ്. പിന്നെ ചിക്കൻ പൊരിച്ചതാണ്. അപ്പോൾ പുളിശ്ശേരി ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു പുളിശ്ശേരി, മീൻ കറി വേണ്ട. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്, ചോറും. അപ്പോൾ ഞാൻ കറികളൊക്കെ നിങ്ങളുമായിട്ട് പങ്കിട്ടതാണ്. ഇത് ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളിൻ്റെ ഓഹരി കിറ്റാണ്. പിന്നെ ഇല്ലേ, ഞങ്ങൾക്ക് ഇന്നലെ സുഭിക്ഷമായ ഊണായിരുന്നു. ആ വീഡിയോ ഞാൻ പിടിച്ചെടുത്തു. ഉണ്ടുകൊണ്ടിരിക്കാതെയാണ് പിടിച്ചെടുത്തത്. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ അത് എങ്ങനെയോ ഡിലീറ്റായിട്ട് പോയി. അപ്പോൾ ഞങ്ങൾക്ക് അവിടുത്തെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആയിട്ട് ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടിയുള്ള ഊണ് എൻ്റെ കറികൾ ബീഫ്, പുളിശ്ശേരി, അച്ചാറ്, അതൊക്കെയായിരുന്നു കറികൾ. എല്ലാം നല്ല ഭംഗിയായിട്ട് കലാശിച്ചു. സന്തോഷമായിട്ട് എല്ലാവർക്കും. അത് ഉച്ചയ്ക്ക് തന്നെയല്ല, ഞങ്ങളുടെ വാർഷികം വൈകുന്നേരമായിരുന്നു. തവണ എല്ലാം മാറ്റപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഉച്ചയ്ക്ക് ബാക്കി വന്നത് പോലും വന്നതും വൈകുന്നേരത്തും വന്നു കൂടിയ ആൾക്കാർക്ക് ഉണ്ണാനായിട്ട് മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെയും കൂടി കഴിഞ്ഞു.